അഞ്ചൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കൂട് മീഡിയ കലാ സാംസ്കാരിക കൂട്ടായ്മയുടെ സുകുട്ടൻ K. P. വെബ് സീരീസിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും അഞ്ചലിൽ നടന്നു. സിനിമാ താരവും അമ്മയുടെ വൈസ് പ്രസിഡന്റുമായ ജയൻ ചേർത്തല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
Rajan ചേട്ടന്റെ വീട്ടിൽ ഞാനിത് വിൻചേട്ടനൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ജനറൽ ഹോസ്പിറ്റലിൽ താഴോട്ട് പോകുമ്പം റൈറ്റ് സൈഡിലോട്ട് റിഗാറ്റ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഡാൻസ് സ്കൂളുണ്ട്. വിനുചേട്ടന്റെ സിസ്റ്ററിന്റെയാണ്. ഇന്നും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും നല്ല ഡാൻസ് സ്കൂളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും നല്ല ഡാൻസ് സ്കൂളും ഏറ്റവും നല്ല ഡാൻസ് അധ്യാപികയും വിനുചേട്ടന്റെ സിസ്റ്ററായിട്ടുള്ള ചേച്ചിയുടെ ഒരു ഡാൻസ് സ്കൂളാണ്. അതിന്റെ ഇപ്പുറത്തെ വീട്ടിലാണ് ഞാൻ ചെന്ന് രാജൻ ചേട്ടനൊക്കെ രാവിലെ ചെന്ന് അവിടെ കുത്തിയിരിക്കും. ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ചായ കിട്ടാറുണ്ട്. പക്ഷെ ഇന്ന് വരെ ചാൻസ് കിട്ടിയിട്ടില്ല ഇത്രയും വർഷമായി. ഇത് തന്നെയായിരുന്നു. അതിന്റെ ഫലമായിട്ട് എങ്ങനെയാണ് ഈ സിനിമാക്കാരെ കണ്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് പോലും തിരിച്ചറിയുന്നത് വിനുചേട്ടനെ രാജൻ ചേട്ടനെ കണ്ടിട്ടാണ്. അവിടുന്ന് തുടങ്ങിയ പ്രയാണങ്ങളാണ്. ഇന്നിപ്പോൾ അത് മാറി നിങ്ങൾ നാട്ടുകാർ ചേർന്ന് കൂട് മീഡിയ എന്ന് പറഞ്ഞിട്ട് ഒരു മീഡിയ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക്
ലിജു ആലുവിള സ്വാഗതവും ജിമോൻ എബ്രഹാം ആമുഖ പ്രസംഗവും നടത്തി. രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ സംവിധായകൻ ബിനു കീരിയത്ത് മുഖ്യാതിഥി ആയിരുന്നു. മാധ്യമപ്രവർത്തകൻ പ്രജീഷ് കൈപ്പള്ളി, സംവിധായകൻ അനീഷ് വി ശിവദാസ്, കലാസംവിധായകൻ ബാബു സനാറ്റ, middle east journalist Noufal Varambil, reverend father Shino K Thomas, Baiju Pookutty, Somarajan, സംവിധായകൻ വിഷ്ണു ഗോപാൽ, സുരേഷ് ബാബു, ഓംകാര, ആർ ടി രാജേഷ് ബാബു, ബിജു ആർ എന്നിവർ പ്രസംഗിച്ചു. അരുൺ കുന്നത്ത് വീട് ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് കൂട് മീഡിയയിലെ 40-ഓളം കലാകാരന്മാരെ ആദരിച്ചു. കലാവിരുന്നും അരങ്ങേറി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.